ഒരു ക്ലാസ്സിൽ 32 കുട്ടികളുണ്ട്, 32 ആപ്പിളുകളുണ്ട്. ഈ 32 ആപ്പിളുകൾ 32 കുട്ടികൾക്ക് ഒരേപോലെ നൽകണം. എന്നിട്ട് ബാലൻസ് പെട്ടിക്കകത്ത് ഒരു ആപ്പിളും വേണം. എങ്ങനെ കൊടുക്കും?
അറിയത്തില്ല.
അറിയത്തില്ല. നീ പറ. അറിയുമോ?
എല്ലാവർക്കും ഓരോന്ന് എടുത്തിട്ട്.
ഓരോന്ന് കൊടുത്തിട്ട്.
സാർ ഉൾപ്പെടെ ആണോ ഒരു 30?
അല്ല അല്ല, സാർ ഉൾപ്പെടെ അല്ല. എന്നാലും ഇമാർ എന്തെങ്കിലും പറ.
ചോദിച്ചാ ആരെങ്കിലും വരത്തില്ലായിരിക്കും അത്.
എന്താടാ മോനെ?
ആരെങ്കിലും വന്ന് കാണത്തില്ല അന്നേരം.
ആരേലും വന്നില്ല. 32 കുട്ടികൾ ക്ലാസ്സിലുണ്ട്.
ഉണ്ട്.
ഉണ്ട്. 32 ആപ്പിളുകളും ഉണ്ട്. ഓരോരുത്തർക്കും ഒരു ആപ്പിൾ കൊടുക്കുകയും വേണം, ഒരു ആപ്പിൾ പെട്ടിക്കകത്ത് വരികയും ചെയ്യണം. എങ്ങനെ കൊടുക്കും?
അത് മുറിച്ചു കൊടുക്കുമായിരുന്നു.
മുറിച്ചു കൊടുക്കും. അല്ല, തെറ്റുത്തരം. ഓക്കെ, എങ്ങനെ കൊടുക്കും? 32 ആപ്പിളുകൾ എങ്ങനെ കൊടുക്കും 32 പേർക്ക്?
പകുതി
പകുതി വെച്ച് മുറിച്ചു കൊടുക്കും.
ആ, അങ്ങനെ.
അല്ല അല്ല, തെറ്റുത്തരം. ഒന്നുകൂടി ചാൻസ്, നീ പറഞ്ഞു, ആലോചിച്ച് നോക്കൂ.
രണ്ട് ആപ്പിള് ഓരോരുത്തർക്കും കൊടുക്കുമ്പോൾ
32 ആപ്പിളുണ്ട്, 32 കുട്ടികളുണ്ട്. പെട്ടിക്കകത്ത് ഒരു ആപ്പിൾ ബാലൻസ് വരികയും ചെയ്യും. എങ്ങനെ കൊടുക്കണം?
അറിയില്ല.